ചൂണ്ടൽ ഗവൺമെന്റ് യു പി സ്കൂളിന്റെ നൂറ്റി മുപ്പത്തൊന്നാം വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും നടന്നു. അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള മഹത്തരമായ ബന്ധത്തെ അടിസ്ഥാനപ്പെടുത്തി സംഘടിപ്പിച്ച വാർഷികം ഗുരുചരണം എന്ന പേരിലാണ് സംഘടിപ്പിച്ചത്. സ്കൂൾ അങ്കണത്തിൽ നടന്ന വാർഷികാഘോഷം മുരളി പെരുനെല്ലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഈ നിങ്ങളുടെ നൂറ്റി മുപ്പത്തി ഒന്നാമത് വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും ഈ ചടങ്ങിൽ പ- സംബന്ധിക്കുന്ന എല്ലാവർക്കും എല്ലാ നന്മകളും ആശംസകളും നേർന്നുകൊണ്ട് പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ അധ്യക്ഷയായി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ്, ജില്ലാ പഞ്ചായത്ത് അംഗം എ വി വല്ലഭൻ, ടെലിവിഷൻ അവതാരകയും ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് സംസ്കൃത വിഭാഗം മേധാവിയുമായ ഡോക്ടർ ലക്ഷ്മി ശങ്കർ എന്നിവർ മുഖ്യാതിഥികളായി. സ്റ്റാഫ് പ്രതിനിധി സിമി ജോസ് ഡിജിറ്റൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. തിരുവനന്തപുരം സാഹിത്യവേദിയുടെ മികച്ച നോവലിനുള്ള പുരസ്കാരം നേടിയ ഫാദർ വർഗീസ് തിരുത്തിച്ചിറയെ ചടങ്ങിൽ ആദരിച്ചു. ചൂണ്ടൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ടി ജോസ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ജൂലറ്റ് വിനു, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ ഹസനുൽ ബന്ന, വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സുനിത ഉണ്ണികൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ N S Jishnu, Nancy Antony, K T Balakrishnan, school പ്രധാന അധ്യാപിക C P Sheeja, B P C Aneesh Lawrence, P T A president C D Parameswaran, school leader C S Avani തുടങ്ങിയവർ സംസാരിച്ചു. വിജയികളെ ആദരിക്കൽ, പാഠ്യേതര പ്രവർത്തനങ്ങൾക്കുള്ള സമ്മാനദാനം, പ്രീ പ്രൈമറി പ്രതിഭകളെ ആദരിക്കൽ, ആർ പിമാരെ ആദരിക്കൽ, പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കൽ, എൻഡോമെന്റ് വിതരണം തുടങ്ങിയ പരിപാടികളും വാർഷികത്തിന്റെ ഭാഗമായി നടന്നു. തുടർന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി.